54 പറയുന്നത് തിരിച്ചിട്ടാ പോലും 52 ആണോ?
അത് റോങ് ആണ്. അതെ.
ആ, ഇനി എന്തായാലും ആയിക്കോട്ടെ, ഞാനത് ഒരിടത്ത് കണ്ടു 54, മറ്റൊരിടത്ത് 52 കണ്ടു.
I don't know if you want to say it, but say it, yeah, because everybody puts it as 70.
ആ,
I am 2 years younger than that.
Oh okay. അപ്പൊ അത് എന്തിരുന്നാലും 52 54 എന്താണെങ്കിലും അത് റിവേഴ്സ് ചെയ്തിടുന്ന പോലും പ്രായം തോന്നില്ല ചേച്ചി. You looking so young. ഇത് ഈ ഒരു സീക്രട്ടിന്റെ രഹസ്യം എന്താ? എല്ലാവർക്കും ഇപ്പൊ അതായിരിക്കും അറിയേണ്ടത്. How do you ഇങ്ങനെ മാനേജ് ചെയ്ത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ഇതിങ്ങനെ കൊണ്ടുപോണേ? സീക്രട്ട്?
എനിക്ക് സത്യം ഒരു സീക്രട്ട് ഇല്ല. ഞാൻ ഉண்மைയാ പറയുന്നേ, I am somebody with very minimal beauty treatment.
ആഹാ. ഉം.
എനിക്ക് I believe, അത് എൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്.
ഉം.
I feel God gives everybody ഒരു, nature's made you a certain way unless there is some medical issue.
ഹാ. ഉം.
Otherwise, I would like to grow age gracefully.
ഉം.
And ഓരോരോ റിങ്കിൾ വന്നപ്പോൾ ചിലപ്പോൾ ഞാൻ സെലിബ്രേറ്റ് ചെയ്യും.
ആഹാ.
ഓരോരോ വൈറ്റ് ഹെയർ വന്നപ്പോൾ ചിലപ്പോൾ ഞാൻ സെലിബ്രേറ്റ്.
സെലിബ്രേറ്റ് ചെയ്യും. നോട്ട് ചെലപ്പോ.
ഓഫ് കോഴ്സ് കളർ ചെയ്തിട്ടുണ്ട് കുറച്ച് ഹെയർ, ഓഫ് കോഴ്സ്.
ആ. ആ.
ബട്ട് ആനാലും ഞാൻ I don't, because ഞാൻ കണ്ടിട്ടുണ്ട്, എന്തറിയാമോ, ഈ റിങ്കിൾ മാറാൻ വേണ്ടി കുറച്ച് I feel that somehow I feel അത് ഭംഗി പോവും.
ആ. യാ. ഉം.
I like to be like my grandmother was so ലക്ഷണം, അറിയാം, മനസ്സിലായല്ലോ, ഐശ്വര്യം.
ഉം. ഉം. ആ.
Even at 85 she is so beautiful.
ഓ.
അതൊരു എന്താ പറയാ, ഒരു അത് സ്വഭാവമാണ്.
ആ.
And at the same time, so what if you have wrinkles, അല്ലേ? I feel
അതൊരു ഏജിന്റെ അതൊരു അതിൻ്റെതായിട്ടുള്ള ഒരു ചന്തമായിട്ട്.
ശരിയാണ്, I feel like that.
Oh okay. അപ്പൊ നോ വണ്ടർ ചേച്ചി ഇത്ര ഭംഗിയായിട്ടിരിക്കുന്നത് ആ ഗ്രാൻഡ് മദറിന്റെ ആ ഒരു ബ്യൂട്ടിയാ.
<laughs> അറിയില്ല, but and also your genes അല്ലേ?
അത് തന്നെയാണോ? യാ.
This is also very genetic. I can't take any credit, അതൊക്കെ വേണ്ടി ഒരു credit, but I don't abuse my body, so അത്രേ ഉള്ളൂ.
അതെ. yeah. Yeah, that's true. അതുകൊണ്ട് തന്നെ ഇതാണ് ചേച്ചി ഇപ്പം നമ്മുടെ സിനിമയിലേക്ക് വരുന്നത് നോക്കിക്കഴിഞ്ഞാലും ഒരു ഇപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ നേരത്തെ ആണെങ്കിലും വളരെ ഏർലി സ്റ്റേജിലാണ് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന പീരീഡിലേക്കാണ് ചിലർ മിക്കവരും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു എൻട്രി, നായികയായിട്ട് അവർ വരുമ്പോഴത്തെ അവരുടെ ഒരു എൻട്രി എന്ന് പറയുന്നത് ആ ഒരു ഏജിലേക്കാന്ന് പറയാം. പക്ഷെ ചേച്ചിയെ സംബന്ധിച്ച് നോക്കിക്കഴിയുമ്പോൾ കുറച്ചും കൂടി ഒരു നമ്മുടെ ഒരു പ്രായ നമുക്കൊരു മെച്യൂർ ലെവൽ എത്തുന്ന ഒരു പ്രായമുണ്ടല്ലോ, ആ ഒരു മെച്യൂരിറ്റി എത്തിയതിന് ശേഷമാണ് യു എൻ്റർ ചെയ്തത് മൂവിയിലേക്ക്.
അതെ.
അപ്പോ അങ്ങനെ പക്ഷേ ചേച്ചി എത്രയോ നാളായിട്ട് ഡാൻസ് പഠിക്കുന്ന ഒരാളാണ്. ഇതിനു മുന്നേയും ഇതേപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടാവണം. അപ്പൊ ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടായിരിക്കും ചേച്ചി അപ്പോ നേരത്തെ മൂവിയിലേക്ക് എൻട്രി ചെയ്യാതിരുന്നത്?
<laughs> ആ, ഓഫ് കോഴ്സ് കുറേ ഓഫേഴ്സ് വന്നിരുന്നു.
ഉം.
ഞാൻ ജസ്റ്റ് ഡാൻസർ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ മോഡലിംഗ് ചെയ്തിരുന്നു. സോ എല്ലാവർക്കും അറിയാം, ഇതാരാണ് എൻ്റെ മുഖം എല്ലാവർക്കും പരിചയമുണ്ടായിരുന്നു. ആൻഡ് എല്ലാവർക്കും അറിയായിരുന്നു ഇത് ഒരു ഡാൻസറാണ്. സോ എനിക്ക് കുറേ വലിയ വലിയ ഡയറക്ടേഴ്സ് തേടി തേടി വീട്.
വന്നിട്ടുണ്ട്. ചേച്ചി വളരെ ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കണ്ടായിരുന്നു?
I was about 8, around from 8 year old I started.
ആ, okay okay. ആ,
Yes. And so ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞത് ശേഷം 2 ഇയേഴ്സ് ശേഷം ഞാൻ അരയന്നങ്ങളുടെ വീട് ചെയ്ത്. അത് More as an afterthought.
ചെയ്തു.
കാരണം ഞാൻ വിചാരിച്ചു, before regretting not trying something.
പക്ഷെ you said no ഇതിനു മുമ്പേ വേറെ ആൾക്കാർ വിളിച്ചപ്പം അല്ലേ?
കുറേ, അയ്യോ, കുറേ തമിഴ് ടോപ്പ്. I don't, ഇപ്പൊ ഞാൻ അതിൽ
ആ.
പറഞ്ഞാലേ people will think, "Oh, now she is dropping names."
ഉം.
Okay, but very very big directors have called.
ഉം. ഉം.
കന്നഡത്തിലെ വെരി ബിഗ് ഡയറക്ടേഴ്സ്, തെലുഗുல.
ഉം.
എനിക്ക് അവർ ആര്, അപ്പോൾ നമുക്ക് if it doesn't matter to you, അവർ ആരായാലും നമുക്കൊരു ജോക്ക് പോലെ എടുക്കും, because you are not going to get in anyway.
ഉം. ആ, അതെ അതെ.
But ഇപ്പോൾ എനിക്ക് നോക്കുമ്പോൾ എത്ര വലിയ വലിയ, അറ്റ്ലീസ്റ്റ് മേ ബി ഒരു 40-50 പടം.
ഇത്ര പേർ
I am not joking, സത്യം.
അത്രയും റെഫ്യൂസ് ചെയ്തിട്ടാണ് പിന്നെയാണ്.
Every week I used to get encouraged. It used to be a fun play. Somebody will call say,
പിന്നെ എങ്ങനെയാണ് അരയന്നങ്ങളുടെ വീട് ചേച്ചിനെ ലോക്ക് ചെയ്തത് അവിടെ?
<laughs> because എനിക്കറിയില്ലായിരുന്നു മലയാളം, കേരള ഇത്ര ഫേമസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു.
അതെ അതെ
Malayali Cinema എത്ര ഫേമസ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അതെ.
ഞാൻ വിചാരിച്ചു അവിടെ ട്രൈ ചെയ്താലേ ക്വയറ്റ്ലി ഞാൻ ട്രൈ ചെയ്യും, ബാംഗ്ലൂരിൽ എൻ്റെ ലൈഫ് ഇങ്ങനെ മുൻപോട്ട് പോവും.
ഓക്കെ. ആ, അങ്ങനെ വിചാരിച്ച് എൻ്റർ ചെയ്തതാണ്.
അങ്ങനെ ഞാൻ, അതെ, ഞാൻ എനിക്ക് ഒന്നും, എനിക്ക് മമ്മൂട്ടി സാർ ഒരു വലിയ ആക്ടർ, അത് അറിയാം, അത്രേ ഉള്ളൂ.
പക്ഷെ ഇത് ലോഹി സാറിന്റേതാണ്, മമ്മൂക്ക ഓക്കെ, നാഷണൽ ലെവലിൽ നിൽക്കുന്നുണ്ട്, അത് മൈറ്റ് ബി. ആ, okay.
I didn't know about Lohit sir. I didn't know about anything.
അരയന്നങ്ങളുടെ വീട്, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ തുടങ്ങി നിരവധി സിനിമകളിലൂടെ നമുക്ക് പ്രിയങ്കരിയായ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ജയറാമിന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ നായികയായി നമുക്ക് മുന്നിലെത്തിയ ലക്ഷ്മി ഗോപാലസ്വാമി സത്യം പറഞ്ഞാൽ സിനിമയേക്കാൾ ഉപരി നൃത്തത്തിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. നർത്തകിയായിട്ട് തന്നെയാണ് ലക്ഷ്മി ഗോപാലസ്വാമിയെ നമുക്ക് കൂടുതൽ അറിയാവുന്നത്. താരം പലപ്പോഴും തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തെക്കുറിച്ചും തന്റെ വിവാഹത്തെക്കുറിച്ചും എല്ലാം. എന്തുകൊണ്ടാണ് ലക്ഷ്മി ഗോപാലസ്വാമി ഇപ്പോഴും വിവാഹം കഴിക്കാത്തത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അമ്മയാകാൻ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ആഗ്രഹമില്ലേ? ഇപ്പോൾ 50 കഴിഞ്ഞിരിക്കുന്നു നടിയുടെ പ്രായം. 54-കാരിയായ ലക്ഷ്മി വിവാഹം കഴിച്ചിട്ടില്ല ഇതുവരെയും. അരയന്നങ്ങളുടെ വീട് എന്ന ലോഹിതദാസ് ചിത്രത്തിലൂടെയാണ് ലക്ഷ്മി ഗോപാലസ്വാമി മലയാള സിനിമയിലെത്തിയത്. മലയാളത്തിൽ നായികയായും സഹനടിയായും എല്ലാം സജീവമായിരുന്ന അവർ മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ഭാഷകളിലും തിളങ്ങി. അഭിനേത്രി മാത്രമല്ല, മികച്ചൊരു നർത്തകി കൂടിയാണ് താരം. അടുത്തിടെ താരം തിരിച്ചെത്തിയിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും വെളിപ്പെടുത്തുകയാണ് നടി. അമ്മ വേഷങ്ങൾ അവതരിപ്പിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടില്ല, എന്നാൽ അമ്മയാവുക എന്നത് തന്റെ ഒരു ആഗ്രഹമല്ല എന്ന് താരം പറയുന്നുണ്ട്. അങ്ങനെ അമ്മയാവുക എന്നത് ഒരു എളുപ്പകാര്യമില്ല. അവരോട് എനിക്ക് സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. സ്ത്രീകൾ വിവാഹം കഴിച്ചും കഴിക്കാതെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുണ്ട്.
അവിവാഹിതരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഇന്ന് എനിക്കറിയാം. സാമ്പത്തിക സുരക്ഷിതത്വമാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെ അഭിമാനമുണ്ടാകും. അവിവാഹിതയായി തുടരുന്നതിൽ താൻ സന്തോഷവതിയാണ്. ഒരു കുഞ്ഞുണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. ആ റെസ്പോൺസിബിലിറ്റി അതൊരു വലിയ സ്ട്രെസ്സാണ്. ആ സ്ട്രെസ് താങ്ങാൻ തനിക്ക് പറ്റില്ല എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്.